ADM Naveen ബാബുവിന്റെ മരണം PP ദിവ്യക്ക് കുരുക്ക് മുറുകുന്നു. നാളിതുവരെ ദിവ്യ നടത്തിയ സ്വയം ന്യായീകരണമെല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബവും മറ്റുമുയർത്തിയ വാദങ്ങൾ ശരിവെക്കുന്നത്. നിശ്ചയിച്ച ദിവസം അവധി പ്രഖ്യാപിച്ചതിനാൽ ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് മാറ്റിയിരുന്നുവെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. അന്ന് PP ദിവ്യ കലക്ടറെ പലതവണ വിളിച്ചു. ഫോൺ സംഭാഷണത്തിൽ കലക്ടറുടെ ഓഫീസ് സ്റ്റാഫിനെതിരെ സുപ്രധാന വിവരം പങ്കുവെക്കാനുണ്ടെന്ന് പറഞ്ഞതായാണ് കലക്ടറുടെ മൊഴി. യാത്രയയപ്പ് പരിപാടിക്കിടെ കലക്ടറോട് ദിവ്യ നവീൻ ബാബുവിനെ പറ്റി ആരോപണമുന്നയിച്ചു. പെട്രോൾ പമ്പിന് NOC നൽകുന്നതിൽ മനഃപൂർവ്വം കാലതാമസം വരുത്തിയതായാണ് അറിയിച്ചത്. പരാതി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ തെളിവില്ലെന്നും എന്നാൽ താൻ വിടില്ലെന്നും ദിവ്യ പറഞ്ഞതായാണ് മൊഴി. ഉച്ചയോടെ 4 തവണ ദിവ്യയുടെ സഹായി കലക്ടറുടെ സഹായിയെ ഫോണിൽ വിളിച്ചു. നവീൻ ബാബുവിനെതിരായ ആരോപണം പറയാനെങ്കിൽ ഇതല്ല സമയമെന്ന് കലക്ടർ പറഞ്ഞെങ്കിലും ദിവ്യ ചടങ്ങിനെത്തി. ഒപ്പം പ്രാദേശിക ചാനൽ പ്രതിനിധികളുമെത്തി. ദിവ്യ പറഞ്ഞതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാനെത്തിയതെന്ന് അവർ മൊഴി നൽകി. പരിപാടിക്ക് ശേഷം ദിവ്യ ആവശ്യപ്പെട്ട പ്രകാരം വീഡിയോ ഫുട്ടേജ് കൈമാറി. യാത്രയയപ്പിന് ശേഷം ദിവ്യ തന്നെ വിളിച്ച് നവീൻ ബാബുവിനെതിരെ സർക്കാരിന് പരാതി കിട്ടിയിട്ടുണ്ടെന്നും അടിയന്തര അന്വേഷണം ഉണ്ടാകുമെന്നും പറഞ്ഞതായി കലക്ടർ മൊഴി നൽകി. എന്നാൽ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് ദിവ്യ നൽകിയ മൊഴിയിൽ ഒരു പരിപാടിക്കിടെ കലക്ടറാണ് യാത്രയയപ്പിലേക്ക് ക്ഷണിച്ചതെന്നാണുള്ളത്. ദിവ്യയെ താനടക്കം ആരും യാത്രയയപ്പിലേക്ക് ക്ഷണിച്ചില്ലെന്ന് കലക്ടർ. പരാതി നൽകിയെന്ന് ദിവ്യ പറയുമ്പോഴും ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് വിജിലൻസ് വ്യക്തമാക്കിയത്. പെട്രോൾ പമ്പ് അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല. പെട്രോൾ പമ്പ് അപേക്ഷയിൽ കാലതാമസം വരുത്തിയിട്ടില്ലെന്നും റിപ്പോർട്ട്. ADM Naveen ബാബുവും കണ്ണൂർ കളക്ടർ അരുൺ K വിജയനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ലെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ടിലെ മൊഴി. കലക്ടർ അവധി നൽകാത്തതിലടക്കം നവീൻ ബാബുവിന് വിഷമമുണ്ടായിരുന്നുവെന്നാണ് ADMന്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് മൊഴി നൽകിയത്. തെറ്റുപറ്റിപ്പോയെന്ന് നവീൻ ബാബു തന്നോട് പറഞ്ഞതായാണ് എഴുതി നൽകിയതെങ്കിലും കൂടുതൽ കാര്യങ്ങൾ കലക്ടർ വിശദീകരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ADM Naveen ബാബുവും കണ്ണൂർ കളക്ടർ അരുൺ K വിജയനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ലെന്ന് ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ മൊഴി. കലക്ടർ അവധി നൽകാത്തതിലടക്കം നവീൻ ബാബുവിന് വിഷമമുണ്ടായിരുന്നുവെന്നാണ് ADMന്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് മൊഴി നൽകിയത്. തെറ്റുപറ്റിപ്പോയെന്ന് നവീൻ ബാബു തന്നോട് പറഞ്ഞതായാണ് എഴുതി നൽകിയതെങ്കിലും കൂടുതൽ കാര്യങ്ങൾ കലക്ടർ വിശദീകരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ADM എന്നായിരുന്നു നവീൻ ബാബുവിന്റെ മരണശേഷം കുടുംബത്തിന് കലക്ടർ നൽകിയ കത്ത്. അതേസമയം നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതൽ കലക്ടറെ സംശയിക്കുന്നുണ്ട്. തീർത്തും നാടകീയമായാണ് യാത്രയയപ്പ് പരിപാടിയിൽ ദിവ്യ എത്തിയത്. ഒടുവിൽ ഉപഹാരം കൈമാറുന്ന ചടങ്ങിന് നിൽക്കാതെ മടക്കം. ഇതിനിടെ എല്ലാം 2 ദിവസം കൊണ്ട് പുറത്തുവിടുമെന്ന് ഭീഷണിയും. തുടരന്വേഷണത്തിന് CBI വരണമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം. CBI വരുമോ? കാത്തിരുന്ന് കാണാം.